അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, കാൽ നൂറ്റാണ്ടിലേറെ കാലമായി സമന്വയ വിദ്യാഭ്യാസ മേഖലയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മേഖലയാണല്ലോ വാഫി വഫിയ്യ സംവിധാനം. ആയിരക്കണക്കായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അതിലൂടെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് ബിരുദധാരികളും ബിരുദധാരിണികളെയും നമുക്ക് ഇതിനോടകം തന്നെ വൈജ്ഞാനിക ലോകത്തിന് സംഭാവന ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ അഡ്മിഷനും ആരംഭിക്കുകയാണ്. പ്രൈം എന്നപോലെ തന്നെ അഡ്വാൻസ്ഡ്, അതുപോലെ തന്നെ പ്രൊഫഷണൽ, ഈ മൂന്ന് സംവിധാനങ്ങളിലൂടെയും ആ, വിദ്യാർത്ഥി സമൂഹത്തിന് ആ, ഈ സമന്വയ വിദ്യാഭ്യാസം നേടുവാനുള്ള സംവിധാനങ്ങൾ പുതിയ സിലബസ് പരിഷ്കരിച്ചുകൊണ്ട് ആ രീതിയിൽ അവിടെ പഠനം ആരംഭിക്കുകയാണ്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒക്കെ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഈ അക്കാഡമിക് ഇയറിൽ അവരുടെയൊക്കെ അഡ്മിഷൻ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി എല്ലാവരും തയ്യാറാവണം.